അപ്പോൾ നമ്മളെവിടെ പോയിട്ടിപ്പോൾ
നമ്മളിന്നിപ്പോൾ ഹോസ്പിറ്റലിൽ പോകാൻ പോവുകയാണ്.
ഹോസ്പിറ്റലിൽ പോകാൻ വേണ്ടി തന്നെ ഞങ്ങൾ സ്ഥിരം ഇവിടെ വന്ന് പഠിച്ചേക്കുന്നതുകൊണ്ട് ഞങ്ങൾക്ക് ഇവിടെ വന്നപ്പോൾ മനസ്സിലായി ഡോക്ടർ എവിടെ പോയി
ലേബർ റൂമിൽ കുറച്ച് കോംപ്ലിക്കേറ്റഡ് ആയിരുന്നു.
ഉണ്ട്. അപ്പോൾ ഡോക്ടർ ഇപ്പൊ പറഞ്ഞതെന്ന് വെച്ചാല് ഡോക്ടറിന്റെ ഇതിൽ ലൈഫിൽ തന്നെ ആദ്യത്തെ ഒരു ഇങ്ങനത്തെ ഒരു കേസായിരുന്നു പറഞ്ഞല്ലേ, പ്രത്യേക രീതിയിലായിരുന്നു ഉണ്ടായിരുന്നത്.
ആ
ഹലോ എല്ലാവർക്കും നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം കേട്ടാ. എല്ലാവരും ഹാപ്പി ആയിട്ടിരിക്കുന്നു പ്രതീക്ഷിക്കുന്നു. എന്തൊക്കെയുണ്ട് പരിപാടി? അപ്പോൾ ഞങ്ങളിന്ന് സ്ഥലത്തേക്ക് പോകാൻ വേണ്ടിയാണ്. സംഭവം എന്ന് വെച്ച് കഴിഞ്ഞാൽ കഴിഞ്ഞ ദിവസം ഒരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിനെപ്പറ്റിയുള്ള കാര്യങ്ങളൊക്കെ ആ കാര്യങ്ങളൊക്കെ ഡീറ്റെയിൽസ് ആയിട്ട് പറഞ്ഞു തന്നിട്ടുണ്ടായിരുന്നു. കുറേ കാര്യങ്ങളൊക്കെ അല്ലേ ശ്രുതി?
ആ
അപ്പോൾ നമ്മളെവിടെ പോയിട്ടിപ്പോൾ
നമ്മളിന്നിപ്പോൾ ഹോസ്പിറ്റലിൽ പോകാൻ പോവുകയാണ്.
ഹോസ്പിറ്റലിൽ പോകാൻ വേണ്ടി സർജറി കഴിഞ്ഞിട്ട് ഇത്ര ദിവസം കഴിഞ്ഞിട്ട് ചെല്ലാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഇന്ന് സ്കാനിങ് കാര്യങ്ങളൊക്കെ ഉണ്ടാവുമായിരിക്കും മിക്കവാറും അല്ലേ?
ആ ഇന്നുണ്ടാവോന്ന് എനിക്കറിഞ്ഞൂടാ.
ഇന്നുണ്ടാവില്ലേ? അറിഞ്ഞൂടാ.
സ്കാനൊക്കെ ചെയ്ത് വിധമായി.
വിധോയി ശരി കുറേ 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 ദിവസം ഇത് തന്നെയായിരുന്നു സ്കാനിങ് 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 അല്ലേ? എങ്ങനെ ഉണ്ടായിരുന്നു ബെറ്റർ ദാൻ എക്സ്പീരിയൻസ്?
ഉം. ഉം. എന്തെന്ന് ഭയങ്കര ഒരു സംഭവമായിരുന്നു, ഒരു എക്സ്പീരിയൻസ് തന്നെയായിരുന്നത്. എല്ലാ ദിവസവും പോവാ, സ്കാൻ ചെയ്യാ, അതൊക്കെ തന്നെയല്ലേ.
ഒന്നര ഒരു രണ്ട് ദിവസം കൂടുമ്പോൾ രണ്ട് ദിവസം കൂടുമ്പോൾ ഇങ്ങനെ പൊക്കോണ്ടിരിക്കണമായിരുന്നു.
ആ.
നമുക്ക് ഇവിടെ നിന്നൊരു അരമണിക്കൂർ യാത്രയുള്ളൂ. ആസ്റ്റർ മെഡിസിറ്റിലാണ് നമ്മൾ കാണിച്ചത്. കഴിഞ്ഞ വീഡിയോ പറഞ്ഞിട്ടുണ്ടായിരുന്നല്ലോ. അപ്പം ഇന്നിപ്പോൾ പോയിട്ട് നമുക്ക് സമയം കിട്ടണം, പത്ത് മണിക്കാണ് സമയം കിട്ടണം. ഒമ്പതര ആയിട്ടുണ്ട് ഇപ്പം. പിന്നെ നമുക്ക് പോവാം. അവിടെ ചെല്ലുമ്പോൾ ഇനി വൈകും എന്തായാലും. ഡോക്ടർ വല്ല അത്യാവശ്യമായിട്ട് സർജറിക്ക് വല്ല കാര്യത്തിനൊക്കെ പോയിട്ടുണ്ടെങ്കിൽ അങ്ങോട്ടേക്ക് പോകും.
ഉം.
പിന്നെ അത്ര നേരം വെയിറ്റ് ചെയ്യണം. അങ്ങനെ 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 കുറേ കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇപ്പം സ്ഥിരം പോയി പോയി അവിടെ ശീലമായുണ്ട്.
ഇപ്പൊ അവിടെ ചെല്ലുമ്പോ തന്നെ എന്നെ കാണുമ്പോഴേക്കും അവരകത്തേക്ക് കയറ്റും. സ്ഥിരം ചെന്ന് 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 അങ്ങനെയാണ് ഇപ്പൊ.
അതെ, ഇപ്പം എവിടെ വെച്ച് എന്ത് എന്ത് തിരക്കിലുണ്ടായാലും അവിടെ ഇരിക്കുന്ന ഡോക്ടറായാലും ഡോക്ടറിൻ്റെ കൂടെ ഉള്ള ഇരിക്കണ കൂടെ അസിസ്റ്റൻ്റ് ആയാലും നമ്മളൊക്കെ ഉണ്ടെങ്കിൽ അപ്പം തന്നെ മനസ്സിലാവും അത്രയൊക്കെ അവിടെ പോയിട്ടുണ്ട് ഇപ്പം.
നമ്മളത്രയും നടന്ന് അവിടെ
അതെ, ബാക്കി വിശദീകരിച്ചുള്ള കാര്യങ്ങളൊക്കെ നമുക്ക് വണ്ടി കയറിയിട്ട് പറയാം. നമുക്ക് ഇവിടുന്ന് പോകാൻ നോക്കാം, അല്ലെങ്കിൽ സമയം വൈകും. ഓക്കെ, പോയാലോ?
ഉം, പോവാ.
ബാ. ഹലോ, അപ്പോൾ നോക്കി ഞങ്ങൾ ഹോസ്പിറ്റലിൽ വന്നിട്ട് കുറച്ച് നേരമായി അല്ലേ?
ഉം, കുറച്ച് നേരം ഇപ്പൊ ഡോക്ടർ ഇപ്പൊ ഒന്ന് പുറത്തേക്ക് പോയി.
പറഞ്ഞ പോലെ തന്നെ ഞങ്ങൾ സ്ഥിരം ഇവിടെ വന്ന് പഠിച്ചേക്കുന്നതുകൊണ്ട് ഞങ്ങൾക്ക് ഇവിടെ വന്നപ്പോൾ മനസ്സിലായി ഡോക്ടർ എവിടെ പോയി, ലേബർ റൂമിൽ പോയി.
ലേബർ ലേബർ റൂമിൽ.
അപ്പോൾ കറക്റ്റായിട്ട് ഇവിടെ വന്നതിൻ്റെ പുറകെ തന്നെ പോയിട്ടാ. അപ്പോൾ ഇപ്പോൾ പോയിട്ട് നേഴ്സൊക്കെ ഉണ്ട്, ഞങ്ങൾ പരിചയക്കാരായ വേണ്ടി നേഴ്സൊക്കെ ഉണ്ട്. നേഴ്സിനെ കണ്ട് പുള്ളിക്കാരി വരുമ്പോൾ തന്നെ എന്തായാലും വിളിക്കും.
ആ വരുമ്പോ തന്നെ പറയാന്ന് പറഞ്ഞ് ലാബ് എടുത്തില്ലേന്നൊക്കെ ചോദിച്ച് സ്ഥിരം സംസാരിക്കണ പോലെ സംസാരിച്ച് അങ്ങനെ നമ്മൾ വെയിറ്റ് ചെയ്തിരിക്കുക.
അതെ, വെയിറ്റ് ചെയ്തിരിക്കണം. കണ്ടത് എവിടെയാ നോക്കിയേ, നേരെ കണ്ടതാണ് ഡോക്ടറിൻ്റെ റൂം. നമ്മൾ ഫ്രണ്ടിൽ തന്നെ ഇരിക്കണം, വേറെ ഒന്നല്ല. കാണുമ്പോൾ തന്നെ നേരെ വിളിക്കുകയും അങ്ങനെയാണ് പുള്ളി ചെയ്യാറ്.
ഡോക്ടറെ കണ്ടിട്ടുണ്ടെങ്കിൽ അപ്പൊ തന്നെ വിളിക്കും. കാര്യം എപ്പോഴെപ്പോഴും വന്നിങ്ങനെ വെയിറ്റ് ചെയ്തിരിക്കും.
സംഭവം എന്ന് വെച്ചാൽ എത്ര അവിടെ തിരക്കുണ്ടെങ്കിലും പുള്ളിക്കാർ വിളിക്കോട്ടാ.
എമർജൻസി ആയിരുന്നല്ലേ ഇത്.
അതെ അതെ അതെ, ഇവിടെ പരക്കമ്പായാലും ഭയങ്കര ഓട്ടവും ഇതൊക്കെ സീനൊക്കെ ആയിരുന്നു ഇവിടെ. ഇവിടെ വന്നു കഴിയുമ്പോൾ അവർ ഓർമ്മ വരും അല്ലേ?
ഉം.
അങ്ങനത്തെ ഒരു ഡാർക്ക് സീനൊക്കെ ആയിരുന്നു ഇവിടെ. മൊത്തം ഡാർക്കായിരുന്നു. ആകെ വന്നിട്ട് ആകെ ഒരു പ്രാവശ്യം മാത്രം ഹാപ്പിയായിട്ട് ഇവിടുന്ന് പോയിട്ടുള്ളൂ.
പോയിട്ടുള്ളൂ.
പിറ്റേ പ്രാവശ്യം വന്നപ്പോൾ ഇതിൽ സാഡ് മൂവ്മെന്റ് മാത്രം ഉണ്ടായുള്ളൂ. എന്തൊരു പ്രാവശ്യം വന്നേക്കണല്ലേ.
ഉം.
അപ്പോൾ അങ്ങനെയൊക്കെയാണ് കുറേ സംഭവങ്ങളൊക്കെ നടന്ന സ്ഥലമാണ്. അപ്പോൾ ഇവിടെ വന്നിട്ട് ഞങ്ങളൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കുകയായിരുന്നു. അപ്പോൾ ഞങ്ങൾ അപ്പുറത്ത് നിറച്ച് ആൾക്കാരായിരുന്നു. അപ്പോൾ ഞാൻ ഇങ്ങോട്ട് മാറിയിരുന്നില്ല. അവിടെ കുറേ ആൾക്കാർ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ നടക്കുന്നുണ്ട്. ഇപ്പോൾ ശ്രുതി വന്നിട്ട് എന്താണ് സംഭവം ഫസ്റ്റ് കഴിഞ്ഞത്? മെഷർ അസസ്മെന്റ് മെഷർമെന്റ് എന്ന് പറയാൻ പോകുന്നത്.
അസസ്മെന്റ്,
അസസ്മെന്റ് ഒക്കെ കഴിഞ്ഞ് അപ്പോൾ ഇനിയിപ്പോൾ ഡോക്ടർ വരാം, ഡോക്ടറെ കയറി കാണാം. ബാക്കി കാര്യങ്ങൾ ഡോക്ടർ പറയും. ഇതിന് മുന്നേ നമ്മൾക്ക് ഇത് കഴിഞ്ഞപ്പോൾ കുറച്ച് കാര്യങ്ങൾ വേറെ സംഭവത്തിന് അയച്ചിട്ടുണ്ടായിരുന്നു. ബോട്ടോ എന്താ ബയോപ്സി ആ സാധനത്തിന് അയച്ചിട്ടുണ്ടായിരുന്നു.
ബയോപ്സി.
കുറച്ച് അറിയാത്തോണ്ട് ബയോപ്സി അയച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ റിസൾട്ടിൻ്റെ ബാക്കി ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ ഇപ്പോൾ ഡോക്ടർ പറയും അല്ലേ. അപ്പോൾ ഇവിടെ വന്നതിന് ശേഷം നാലാഴ്ച കൊണ്ട് പറയാന്നാണ് പറഞ്ഞിരുന്നത്. നാലാഴ്ച ഇപ്പം ആയി. അപ്പോൾ ഇന്നിപ്പോൾ വന്നിട്ട് ബാക്കി കാര്യങ്ങളെല്ലാം പറയും. ഇനി എന്തൊക്കെയാണ് കാര്യങ്ങൾ, ബാക്കിയുള്ള ബാക്കിയുള്ള തുടർന്നുള്ള കാര്യങ്ങളെല്ലാം പറയും. ബാക്കിയെല്ലാം.
നമ്മളോട് വേറെ ഒന്നും പറഞ്ഞിട്ടൊന്നും ഉണ്ടായിരുന്നില്ല. അന്ന് റെസ്റ്റിന്റെ കാര്യങ്ങളും അത്രയ്ക്ക് പറഞ്ഞിട്ടുണ്ടായുള്ളൂ.
അതെ അതെ, മഴയല്ല മഴയല്ല മഴയല്ല, തള്ളിക്കുന്ന ആ തള്ളിക്കുന്ന വണ്ടി ക്ലീനിങ്ങിന്റെ.
മഴയാണോ? ആ, മഴ പെയ്യണ സൗണ്ട് പോലെ തോന്നിയത്.
അതെ, അപ്പൊ അങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ. അന്നൊന്നും പറഞ്ഞിട്ടുണ്ടായിരുന്നില്ല. അപ്പൊ ഇനിയിപ്പോ വന്നിട്ട് ഡോക്ടർ വന്നിട്ട് ബാക്കി വിശേഷങ്ങൾ ഡോക്ടർ പറയട്ടെ. ഞങ്ങൾ അത് കേൾക്കാൻ വേണ്ടി വെയിറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണല്ലേ. ഇത് കഴിഞ്ഞിട്ട്
ഇനിയിപ്പോ എന്തായാലും ഒരു അരമുക്കാൽ മണിക്കൂർ പിടിക്കും എന്തായാലും.
അതെ അതെ, സർജറിക്കാണ് പോയെങ്കിൽ അരമുക്കാൽ മണിക്കൂർ കുറഞ്ഞത് പിടിക്കും. അല്ലെങ്കിൽ ഇരുപത് മിനിറ്റ് ആണ്. മറ്റേ സാധാ നോർമൽ സർജറിക്കാണെങ്കിൽ ഇരുപത് മിനിറ്റ്, മറ്റേതാകുമ്പോൾ നാല്പത്തഞ്ച് മിനിറ്റ് ടൈം അല്ലേ.
വന്നിരുന്നതൊക്കെ പഠിച്ച്.
എല്ലാം പഠിച്ച്. അപ്പൊ നമുക്ക് ഡോക്ടർ വന്നിട്ട് നമുക്ക് കാണാം അല്ലേ. ഞങ്ങളിവിടെ വെയിറ്റ് ചെയ്തിരിക്കട്ടെ. ഡോക്ടറെ കണ്ടല്ലേ.
അതെ, ഡോക്ടറെ കണ്ട്.
ബാക്കി വിശേഷങ്ങൾ നമുക്ക് കാറി കയറിയിട്ട് പറഞ്ഞുതരാം കേട്ടോ.
ആ അതെ
സംബന്ധിച്ച് ഡോക്ടറെ കണ്ട് ഡോക്ടർ ഭയങ്കര ഹാപ്പിയാണ്. ഞങ്ങളും ഇന്ന് കുറച്ച് ഹാപ്പിയാണ് അല്ലേ.
അതെ, കുറേ നാൾക്ക് ശേഷം ഓക്കെ ആണ്, വേറെ കുഴപ്പമില്ല എന്ന് പറയണൊരു ഇതായതുകൊണ്ട് ഇന്ന് ഹാപ്പിയാണ്.
അതിനിന്ന്
അല്ലെങ്കിൽ എല്ലാ ദിവസവും ഒരുമാതിരി ചത്ത പോലെയാണ് വീട്ടിലേക്ക് പോണത്.
അത് ഇത് ഫുള്ളായിട്ട് ചത്ത പോലെയാണ് പോകണം അല്ലെ. ഫുള്ളായിട്ടെല്ലാം കഴിഞ്ഞിട്ട് ഇനി നമുക്ക് റീസ്റ്റാർട്ട്.
അതെ,
ഒരു ചീത്ത സമയം ഉണ്ടെങ്കിൽ ഒരു നല്ല സമയം
ഉണ്ടാവണമല്ല.
ഉണ്ടാവും. അപ്പൊ അങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ. ബാക്കി ഡോക്ടർ പറഞ്ഞ കാര്യങ്ങളെല്ലാം നമുക്ക് കാറി പോയിട്ട് പറഞ്ഞുതരാം. ഓക്കെ അല്ലേ.
ആ
ഹലോ, അപ്പൊ നോക്കി നേരെ നമ്മൾ വണ്ടിയിലേക്ക് കയറി. നമ്മളെ പാർക്കിങ്ങിൽ ഇരുന്നാട്ട് നേരെ ഹോസ്പിറ്റലിന്റെ പാർക്കിങ്ങിൽ പുറകിൽ അപ്പുറം വണ്ടി കിടക്കണുണ്ട.
അതെ, അവിടെ നിന്ന് തന്നെ ഇരുന്നിട്ടാണ് നമ്മൾ സംസാരിക്കണത്.
അതെ,
ഡോക്ടർ നമ്മളോട് എന്തായാലും ഇപ്പൊ അന്നത്തെ ആ ഒരു പ്രശ്നമൊക്കെ ഒരുവിധം ഓക്കെ ആയി,
ഇത്തിരി കൊണ്ടിരുന്ന് പറഞ്ഞു.
ഒരുവിധം ഓക്കെ ആയി.
ഉം
ഇപ്പൊ നമ്മൾ കുറച്ചുകൂടെ ഇനി നമ്മൾ കുറച്ചുകൂടെ ഹെൽത്തി ആയി എന്നൊക്കെ പറഞ്ഞു. അന്നത്തെ നമ്മൾക്ക് കുറച്ചധികം ബുദ്ധിമുട്ടുകളും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു ഒരുപാട്.
അതെ, ഡോക്ടർക്ക് തന്നെ ഭയങ്കര നമ്മളെ നമ്മൾക്ക് ഉണ്ടാണ് ബുദ്ധിമുട്ടുണ്ട്. ഡോക്ടർക്ക് തന്നെ ഡോക്ടർക്ക് ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു അത് കണ്ടിട്ട്.
ഇപ്പൊ നമ്മൾ പറഞ്ഞില്ലേ ഡോക്ടർ നമ്മളെപ്പോഴും വിളിക്കും എന്നൊക്കെ പറഞ്ഞതെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അത് ഡോക്ടർക്ക് തന്നെ പല അത്ഭുതമുള്ള കാര്യങ്ങളുണ്ടായിരുന്നു. കുറച്ച് കോംപ്ലിക്കേറ്റഡ് ആയിരുന്നു. എന്നാലും നമുക്ക് ഞാനിപ്പോ ഒരുപാട് പേരുടെ കമന്റ്സ് കണ്ടിട്ടാ കഴിഞ്ഞ വീഡിയോയിലൊക്കെ ട്യൂബ് പൊട്ടിയവരും അങ്ങനെ ഒരുപാട് പേരുടെ കമന്റ്സ് കണ്ട്.
പേഴ്സണലി നമുക്ക് കുറെ പേര് മെസ്സേജ് അയക്കുന്നുണ്ട് ഇങ്ങനെ ട്യൂബ് ചേട്ടാ എൻ്റെ കഴിഞ്ഞ ദിവസം ട്യൂബ് കുറച്ച് ദിവസം ട്യൂബ് പൊട്ടിയിട്ട് ഓപ്പറേഷൻ സർജറി കഴിഞ്ഞിരിക്കണേണ്.
അതെ,
അപ്പൊ അങ്ങനെയൊക്കെ പറഞ്ഞ് കുറെ പേര് അയക്കുന്നുണ്ട്. അപ്പൊ ഡോക്ടർ ഇപ്പൊ പറഞ്ഞതെന്ന് വെച്ചാല് ഡോക്ടറിന്റെ ഇതിൽ ലൈഫിൽ തന്നെ ആദ്യത്തെ ഒരു ഇങ്ങനത്തെ ഒരു കേസായിരുന്നാ പറഞ്ഞല്ലേ.
ആ കണ്ടിട്ടില്ല എന്ന് പറഞ്ഞു.
ഇതുവരെ ഡോക്ടർ കാണാത്തൊരു ഒരു കേസായിരുന്നു.
പൊസിഷനൊക്കെ ഇച്ചിരി വ്യത്യാസവും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അപ്പൊ അത് ഇതിനെപ്പറ്റി കൂടുതൽ ഡീറ്റെയിൽ ആയിട്ട് അറിയാവുന്നവർക്ക് അറിയാൻ പറ്റും. അത് നമ്മളതിൽ കൂടെ പോണവർക്ക് എന്ന് വെച്ചാൽ എനിക്കിതിനെപ്പറ്റി ഒന്നും അറിഞ്ഞൂടായിരുന്നു.
അതെ അതെ.
ഇതിങ്ങനെ ഇതിൽ കൂടെ പോയപ്പോഴാണ് നമ്മൾ പല കാര്യങ്ങളും ഇതിനെപ്പറ്റി അറിഞ്ഞും ഇങ്ങനെ ഇതാക്കിയൊക്കെ വന്നത്.
ഉം.
അപ്പൊ ഒരുപാട് പേര് നമ്മുടെ കമന്റ്സിലാണെങ്കിലും ഇങ്ങനെയൊക്കെ പറയണേ കാണുമ്പോ ഓരോരുത്തർക്കും ഒരുപാട് വിഷമങ്ങൾ ഉണ്ട് എന്നുള്ളത് നമുക്ക് അതിൽ നിന്ന് മനസ്സിലായി. എന്നാൽ എല്ലാവർക്കും ഹാപ്പി ആവട്ടെ എല്ലാവരും.
എല്ലാവർക്കും എല്ലാവർക്കും ഒരു ചീത്ത നേരം ഉണ്ടെങ്കിൽ ഒരു നല്ല നേരം വരും.
അതെ,
ഞങ്ങൾ നമ്മൾ എപ്പോഴും പറഞ്ഞ പോലെ തന്നെ എപ്പോഴും പോസിറ്റീവ് ആയിട്ടിരിക്കുക. ആ ഒരു കൊച്ചു ജീവിതമുള്ളൂ. എന്ന് ഹാപ്പി ആയിട്ടിരുന്നാൽ അതെ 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 അതെ.
നമ്മളിത്ര പോസിറ്റീവ് ഒന്നും അല്ലായിരുന്നു കേട്ടോ. ഇങ്ങനെയൊക്കെ പറയണുണ്ടെന്നുണ്ടെങ്കിലും അത്ര പോസിറ്റീവ് അല്ലായിരുന്നു. എല്ലാവർക്കും അറിയാൻ പറ്റും എല്ലാ സിറ്റുവേഷൻ. പക്ഷെ എന്നാലും ഇപ്പൊ കുറച്ചുകൂടെ ഓക്കെ ആയി. നമ്മളത് ഇങ്ങനെ ഇതായി വരണ്ടേ.
ഈ സമയം കടന്നു പോകും, അത്രേ ഉള്ളൂ. ഏ ആ ഒരു ടൈം എന്ന് വെച്ചാൽ ആ ഒരു ടൈം എന്ന് വെച്ചാല് ആ ഒരു ടൈം തന്നെയാണത്.
പിന്നെ എന്തെങ്കിലുമൊക്കെ നമുക്കിങ്ങനെ ഒരു വിഷമം വരുമെങ്കിലും.
അത് നമുക്ക് ഒരിക്കലും മറക്കാനും പറ്റൂല. ജീവിതത്തിലൊരു മെയിൻ കറുത്ത ഇത് ഒരു കോളാണ് അല്ലേ.
അതെ, ഇന്നിപ്പോ ഡോക്ടറെ കാണുന്നവരെ എനിക്കാണെങ്കിലും ഒരു സമാധാനമൊന്നും ഉണ്ടായിരുന്നില്ല.
അപ്പൊ അങ്ങനെ ഒരു സംഭവം
എന്താണ് എന്നൊക്കെ ഉള്ളൊരു ഇതോർത്തിട്ട് ഇനി എന്തായിരിക്കും, എന്താ പറയാൻ പോണെന്നുള്ളത്. അപ്പൊ ഇപ്പൊ കുഴപ്പമൊന്നുമില്ല എന്ന് പറഞ്ഞ് നമ്മളോട് മെഡിസിനും അങ്ങനെ തന്നിട്ടുണ്ട്.
അത് തന്നെയാണ്.
ഓക്കെ, വേറെ കുഴപ്പമൊന്നുമില്ല, നമ്മളിതൊക്കെ കഴിഞ്ഞ് നോർമലായി.
മെഡിസിൻ എന്ന് പറയുമ്പോൾ ഇതിന്റെ ഭാഗമായിട്ടുള്ള മെഡിസിൻ അല്ല കേട്ടോ.
അല്ല, അല്ലാണ്ട് ഫോളിക് ആസിഡ് ജസ്റ്റ് അത് അത് മാത്രമേ തന്നിട്ടുള്ളൂ.
സംഭവം എന്ന് വെച്ചാല് അത് തന്നെ. അപ്പൊ അത് മാത്രം തന്നിട്ടുള്ളൂ. അപ്പോ ആ ആൾക്കാർ പുറത്തുകൂടെ പോകണം.
വേറെ മെഡിസിൻ ഒന്നും നമുക്ക് ഉണ്ടായിരുന്നില്ല കേട്ടോ. എല്ലാവരും എനിക്ക് മെസ്സേജ് ഒക്കെ അയക്കുമ്പോൾ ചോദിക്കേണ്ട മെഡിസിൻ ഉണ്ടായിരുന്നു എന്നൊക്കെ. മെഡിസിൻ ഒന്നും ഉണ്ടായിരുന്നില്ല.
സംഭവം കീ ഹോളായിരുന്നു, കീ ഹോൾ സർജറി ആയിരുന്നു.
ആ
അപ്പൊ അതുകൊണ്ട് അധികം മെഡിസിൻസ് ഉണ്ടാവൂല അല്ലെ? അങ്ങനല്ലേ?
പിന്നെ ആ മെഡിസിൻ ഉണ്ടാവ ഉണ്ടാവുമെന്ന് എനിക്ക് അറിഞ്ഞൂടാ. പക്ഷെ എന്തായാലും എനിക്കങ്ങനെ മെഡിസിൻ ഒന്നും ഉണ്ടായിരുന്നില്ല. അത് നമ്മള് ഓൾറെഡി കുറെ ഇഞ്ചക്ഷനും കാര്യങ്ങളൊക്കെ എടുത്തോണ്ടായിരിക്കും.
മൂന്ന് ഇഞ്ചക്ഷൻ എടുത്തിട്ടുണ്ടായിരുന്നു.
ഉം.
കറക്റ്റായിട്ട് പറഞ്ഞാൽ മൂന്ന് ഇഞ്ചക്ഷൻ എടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ മിക്കവരും നമ്മൾ പറഞ്ഞിട്ടേക്കണ അറിവില്ല, എല്ലാവരും ഒരു ഇഞ്ചക്ഷൻ വെച്ച് ഒരാഴ്ചക്കുള്ളിൽ തന്നെ അത് റെഡിയാവും, കഴിഞ്ഞിട്ടുണ്ടാവും, അങ്ങനെ റെഡിയാവും.
കഴിഞ്ഞിട്ടുണ്ടോ?
പക്ഷെ എന്ന് വെച്ചാൽ ഇതൊരു പ്രത്യേക രീതിയിലായിരുന്നു ഉണ്ടായിരുന്നത്. അതുകൊണ്ട് ഡോക്ടർ പറഞ്ഞത് ഡോക്ടറിന്റെ ഈ ഈ കരിയറിൽ തന്നെ ഇങ്ങനെ ആദ്യത്തെ സംഭവം കണ്ടേക്കണേന്നില്ലേ. അപ്പൊ അങ്ങനെ പറഞ്ഞേക്കണം.
ഉം.
അപ്പൊ അതുകൊണ്ട് അതന്നെ.
ഇന്നും അത് തന്നെ പറഞ്ഞു. അന്ന് സർജറി കഴിഞ്ഞ് പിറ്റേ ദിവസം എൻ്റെ അടുത്ത് വന്ന് സംസാരിച്ചിട്ട് എന്നെ വീഡിയോ വരെയൊക്കെ കാണിച്ചു തന്നായിരുന്നു. പക്ഷെ ഇന്നും ഇപ്പൊ ഡോക്ടർ ഇങ്ങനെ ഡോക്ടർ ഞങ്ങളോട് ചോദിക്കുകയാണ് കുറെ നാളായില്ലേ നടക്കണത്, ഓക്കെ ആയാന്നൊക്കെ ചോദിക്കണത്.
ഉം.
അങ്ങനെ
അപ്പൊ ഡോക്ടർ പറഞ്ഞു ഞങ്ങൾക്ക് ഇപ്പൊ ഇപ്പൊ എന്തായാലും ഒരു ഹാപ്പി ആയിട്ട് നിൽക്കുകയാണ്. എന്ന് വെച്ചാല്
ഇപ്പൊ എന്തായാലും ആ ഒരു പ്രശ്നമൊക്കെ കഴിഞ്ഞ് ഓക്കെ ആയി.
പ്രശ്നത്തിൽ നിന്ന്
ഇനിയും ഇനി നമ്മള് മര്യാദക്കായാൽ മതി. അപ്പൊ അതിനാണ് എല്ലാവരോടും കഴിഞ്ഞ ഇതിലൊക്കെ ഉണ്ടായിരുന്നത് എന്തിനാ പ്രാർത്ഥിക്കാൻ പറയണേന്നൊക്കെ. അതുകൊണ്ടാണ് പ്രാർത്ഥിക്കാൻ പറഞ്ഞത്. എല്ലാവർക്കും വേണ്ടി നമ്മളും പ്രാർത്ഥിക്കും.
ഉം
ഓരോ കമന്റ് ഒക്കെ കാണുമ്പോഴും മനസ്സിലാവുമല്ലോ ഇപ്പൊ നമുക്ക് ആ സിറ്റുവേഷൻ എന്താണെന്നുള്ളത്. അതുകൊണ്ട്
അതെ അതെ. ഇപ്പൊ ഇനി സിറ്റുവേഷൻ വന്നു. ഇപ്പൊ ഇനി ശ്രുതിക്ക് ഒന്നുമില്ലാണ്ട് നല്ല മര്യാദക്കായിട്ട് നല്ല സെറ്റ് ഒന്ന് എന്റെ ഭാഷയിൽ ഇങ്ങനെ പറയുന്നത് വേറെ ചിന്തിക്കില്ല. ഞാൻ ഇങ്ങനെയൊക്കെ പറഞ്ഞിട്ട് ഞാൻ നിങ്ങൾക്ക് അറിയാലോ അത്.
ഓക്കെ ആയാ മതി നേരം എന്ന് വെച്ചാൽ അറിഞ്ഞൂടായിരുന്നു ഇതിനെപ്പറ്റി.
അതെ, ശ്രുതിക്ക് വെച്ചാൽ ഇത് എന്തായാലും ഇങ്ങനെ സംഭവിച്ചു പോയി, ഇനി എന്തായാലും പറഞ്ഞിട്ട് കാര്യമില്ല, എന്തായാലും സംഭവിച്ചു പോയി. നമ്മളാരും നമുക്കാരും ഒന്നും അറിഞ്ഞിട്ടല്ലല്ലോ നമ്മൾക്ക് ഇങ്ങനെ പറ്റണമെന്നും. ഒരു കാര്യം എന്തുണ്ടാ എന്ത് എന്താ അപകടം എന്ത് അപകടമായാലും എന്തെങ്കിലും ഒരു സിറ്റുവേഷൻ ആയാലും നമുക്കൊന്നും അറിഞ്ഞിട്ടല്ലല്ലോ ഇങ്ങനെ വന്നത്. അപ്പൊ അതിൽ നിന്ന് തരണം ചെയ്ത് ശ്രുതി ഓക്കെ ആയിട്ടിരിക്കുക. അതിപ്പോ ഇന്ന് ഡോക്ടറിന്റെ ഡോക്ടർ പറഞ്ഞിട്ടപ്പോ നമുക്ക് അതിൽ നിന്ന് ഭയങ്കര ഒരു സന്തോഷമായി, സെറ്റ് ആയിട്ടുണ്ട്. ഫുള്ള് ആള് ഏകദേശം ഒരു ഇതൊക്കെ ഓക്കെ ആയിട്ടുണ്ട്. അപ്പോ ഇനി
അന്ന് വരെ നമുക്ക് ഓരോ ഇഞ്ചക്ഷൻ കഴിയുമ്പോഴും ടെൻഷൻ തന്നെയായിരുന്നു. എന്ന് വെച്ചാൽ എന്താണ് ഇനി ട്യൂബിന് എന്തെങ്കിലും പൊട്ടലോ കാര്യങ്ങളോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ ഉണ്ടാവുമോ അങ്ങനെയൊക്കെ ഓർത്തിട്ടൊക്കെ ഉള്ളൊരു പേടിയായിരുന്നു.
ഉം
അതിങ്ങനെ ഡോക്ടർ എല്ലാ ചാൻസും നമ്മളോട് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പൊ അത് കേൾക്കുമ്പോ ഭയങ്കര ടെൻഷൻ ആയിരുന്നല്ലേ
ഞങ്ങക്ക് പിന്നെ ആ സമയത്ത് നല്ല സമയവും വരുന്നു. എ- എന്ത് എല്ലാം കറക്റ്റായിട്ട് എല്ലാം
എന്ത് തുടങ്ങുന്നതും.
എല്ലാം തുടർന്ന് എല്ലാം വള്ള- പണിയായിരുന്നു അത്. അപ്പൊ സംഭവം എന്ന് വെച്ചാൽ ഇപ്പൊ ആളൊക്കെ ഇപ്പൊ ഈ സമയം കഴിഞ്ഞ് ഇനി നമുക്ക് ദൈവം ത്തിന്റെ എല്ലാ അനുഗ്രഹങ്ങളും ഉണ്ടാവട്ടെ. നിങ്ങളെല്ലാവരും പ്രാർത്ഥിക്കുക, നിങ്ങൾക്ക് വേണ്ടി ഞങ്ങളും പ്രാർത്ഥിക്കുക. അപ്പോൾ എല്ലാം ഇനി തുടർന്നുള്ള തുടർന്നുള്ള എല്ലാ കാര്യങ്ങളും നന്നായി വരട്ടെ എന്ന് അല്ലേ?
അതെ.
വരണം, വരവയ്ക്കും, വരട്ടെ, ജീവിതമല്ലേ, വരും.
ഉം.
എപ്പോഴും ചിരിച്ചുകൊണ്ട് തന്നെ അത്രേ ഉള്ളൂ.
അതെ.
അപ്പൊ അങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ.
നമ്മൾ പറയാൻ ഇത്രയും ലേറ്റ് ആയത് അതുകൊണ്ട് തന്നെയാണ് ട്ടോ. കുറെ കാര്യങ്ങൾ ഇങ്ങനെ ഓക്കെ ആയിട്ട് പറയാ, ഞാനൊന്ന് ഓക്കെ ആവാ എന്നുള്ളൊരു ഇതായിരുന്നു കുറച്ചുകൂടെ. ഏഹ് ഇതൊക്കെ കഴിഞ്ഞ് റെസ്റ്റും ഇതെല്ലാം കഴിഞ്ഞിട്ടൊന്ന് ഓക്കെ ആവട്ടെ എന്നുള്ളൊരിതിലായിരുന്നു നമ്മൾ ഇത്തിരിയും കൂടെ നിന്നത്. പിന്നെ അങ്ങനെ ഉം. എന്തൊക്കെയോ പറയണമെന്നൊക്കെ ഉണ്ടായിരുന്നു കഴിഞ്ഞ കമന്റ്സ് കണ്ടപ്പോഴും ഒക്കെ. പിന്നെ അത് കഴിഞ്ഞ് പറയാൻ വന്നിരിക്കുമ്പോ ഒന്നും കിട്ടൂല.
അതെ, അപ്പൊ അങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ. ഇനി വെറുതെ വലിച്ചിട്ട് വലിച്ചിട്ട് കൊണ്ടുപോകാം. അപ്പോൾ കഴിഞ്ഞു, സംഭവങ്ങളൊക്കെ കഴിഞ്ഞു ഏകദേശം ഓക്കെ. ഇനി ബാക്കിയുള്ള ബാക്കിയുള്ള നമ്മൾ തുടർന്ന് നേരത്തെ എങ്ങനെയൊക്കെയാണ് എല്ലാം തുടർന്ന് കാണിച്ചിരുന്നത് അതേപോലെ തന്നെ എല്ലാം നമ്മൾ ഇനിയും കാണിക്കും. നമുക്കിത് കാണി ഇത് പറയാൻ സമയമായത് ഇപ്പോഴാണ്, അതുകൊണ്ടാണ് ഇത്തിരി വൈകിയത്. വൈകി പറഞ്ഞതിന് വേറെ ഒന്നും പ്രാർത്ഥ ഇപ്പൊ ഇപ്പൊ നേരത്തെ പറയണ്ടേ പ്രാർത്ഥിക്കാൻ. അപ്പൊ അങ്ങനെ കുറെ പേര് പറഞ്ഞു ഇപ്പോൾ ഇപ്പൊ കഴിഞ്ഞിട്ടെല്ലാം കഴിഞ്ഞിട്ട് പ്രാർത്ഥിക്കാൻ പറഞ്ഞ എന്തിനാ ചോദിച്ചപ്പോ അങ്ങനെയൊക്കെ ഉണ്ടായിരുന്നു. അവർ ചില സന്തോഷം, അവർ അവരോട് ഇഷ്ടക്കൂടുതലുകൊണ്ടാണ് നമ്മൾ നമ്മളോട് ഇഷ്ടക്കൂടുതലുകൊണ്ട് അവരങ്ങനെ പറയണത്. അപ്പൊ അതൊക്കെ നമുക്ക് മനസ്സിലായി. അപ്പോൾ എല്ലാം നമ്മൾക്ക് പറ്റുന്ന പോലെ പറ്റുന്ന പോലെ ഇനിയുള്ള കാര്യങ്ങളെല്ലാം വിശേഷങ്ങളായാലും സംഘങ്ങളെല്ലാം നമുക്ക് പങ്കിട്ട് പങ്കിട്ട് ഒരുമിച്ച് അങ്ങോട്ട് പോവാം അല്ലേ?
ഉം, അതെ. നമ്മൾ പഴയ പോലെ തന്നെ എല്ലാം ആക്റ്റീവായിട്ട് വരും.
അതിൽ പറയണ്ട, ആക്റ്റീവ് ആവും. അതെ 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 അതെ. അപ്പൊ അങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ.
പിന്നെ എ- എല്ലാരും ഒന്നും കൂടെ പറയണേ, എല്ലാരും ഇങ്ങനെ മെസ്സേജ് ഒക്കെ അയക്കണോണ്ടാണ് കേട്ടോ, നമ്മളെ സമാധാനിപ്പിച്ചിട്ടാണെങ്കിലും ഇങ്ങനെ ഓക്കെ ആകും എന്നൊക്കെ പറഞ്ഞിട്ട് ഒരുപാട് പേര് മെസ്സേജ് അയക്കുന്നുണ്ട്.
ഉം.
അപ്പൊ ഞാൻ എല്ലാവർക്കും റിപ്ലൈ കൊടുക്കണമുണ്ട് കേട്ടോ.
അതെ, എനിക്ക് വരുന്നുണ്ട് മെസ്സേജ്, ശ്രുതിക്ക് പേഴ്സണലായിട്ട് ശ്രുതിക്കും വരുന്നുണ്ട് മെസ്സേജ്. അപ്പൊ അതൊക്കെ കാണുമ്പോ തന്നെ നമുക്കിങ്ങനെ ഓരോരുത്തർ പറഞ്ഞിങ്ങനെ തരാനുള്ളത് തന്നെ നമുക്ക് ഭയങ്കര ഒരു മോട്ടിവേഷൻ ആണുള്ളത്. അപ്പൊ അത് അതൊക്കെ കേൾക്കുമ്പോൾ തന്നെ ഭയങ്കര സന്തോഷം.
അതെ.
അപ്പൊ അങ്ങനെ അങ്ങനെയൊക്കെ പറയാ, നമുക്ക് അങ്ങോട്ട് കേട്ടും പറഞ്ഞൊക്കെ പോവാ അല്ലേ? അപ്പൊ ഇന്നത്തെ കൊച്ചു വീഡിയോ വെച്ച് കൊച്ചു വീഡിയോ ഇവിടെ വെച്ച് അവസാനിപ്പിക്കണം അല്ലേ?
അതെ, നമ്മളത് ജസ്റ്റ് ഇതൊന്നും കാണിക്കരുത്, ജസ്റ്റ് കാര്യങ്ങൾ പറയാം, അത്രേ ഉണ്ടായിരുന്നുള്ളൂ നമുക്ക്.
ഇവിടെ അതെ.
അപ്പൊ എന്തായാലും
ഉം. ഇന്ന് ആരുമില്ല, ഞങ്ങൾ രണ്ടുപേരും മാത്രമേ ഉള്ളൂ. അമ്മയൊക്കെ ജോലിക്ക് പോയി, എല്ലാവരും പോയി, എല്ലാവരും ഞങ്ങൾ രണ്ടുപേരും മാത്രം വന്ന് ഡോക്ടറെ കണ്ടിട്ട് ഇങ്ങനെ വന്നേന്ന്. അപ്പോൾ അങ്ങനെയൊക്കെയാണ് വിശേഷങ്ങൾ. ഇന്നത്തെ കൊച്ചു വീഡിയോ ഇവിടെ വെച്ച് അവസാനിപ്പിക്കുകയാണ് അല്ലേ?
അതെ,
നല്ലൊരു വീഡിയോസൊക്കെ ആയിട്ട് പുറകെ പുറകെ വരാം. അടുത്തൊരു വീഡിയോ ആയിട്ട് കാണുന്നവരെ ബൈ.
ബൈ.